നമസ്കാരം. ഓം ഓം ഓം. കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം ആരണ്യകാണ്ഡം സപ്തദശ സർഗഃ, 17-ാം സർഗം. ശ്രീരാമൻ സീതയോടും ലക്ഷ്മണനോടും കൂടി ഗോദാവരി തീരത്ത് നിന്ന് കുളി കഴിഞ്ഞ് ആശ്രമത്തിലേക്ക് തിരിച്ചുപോയി. പർണശാലയിൽ പ്രവേശിച്ച് മഹർഷിമാരാൽ പൂജിതനായി അവിടെ ഇരുന്നു. അദ്ദേഹം അപ്പോൾ ചന്ദ്രനെ പോലെ വിളങ്ങി ശോഭിച്ചു. അങ്ങനെ അവിടെ ഇരിക്കുമ്പോൾ ഒരു രാക്ഷസി ആ പ്രദേശത്ത് എത്തിച്ചേർന്നു. ശൂർപ്പണഖയുടെ വരവിനെ പറ്റിയാണ് പ്രതിപാദിക്കുന്നത്. ദശമുഖനായ രാവണൻ്റെ സഹോദരിയായ ശൂർപ്പണഖ എന്നു പേരുള്ള രാക്ഷസിയാണ് അടുത്തെത്തിയത്. അപ്പോൾ അവൾ രാമനെ ഒരു ദേവനെ പോലെ സുന്ദരനായി കണ്ടു. വളരെ ശോഭിക്കുന്ന മുഖവും വളരെ നീളം കൂടിയ ബാഹുക്കളും താമര ഇതൾ പോലെ നീണ്ട കണ്ണുകളും മനോഹരമായ നടത്തവും നീലോൽപ്പലം പോലെയുള്ള വർണ്ണവും കാമദേവൻ്റേതുപോലുള്ള സൗന്ദര്യവുമൊക്കെ കണ്ട ആ രാക്ഷസി രാമനിൽ മോഹിതയായി തീർന്നു. ഇനി എന്താണ് പ്രതിപാദിക്കുന്നത് അടുത്ത ശ്ലോകത്തിൽ നോക്കാം. ശ്ലോകം 10, 11, സർഗം 17. വിശാലാക്ഷം വിരൂപാക്ഷി സുകേശം താമ്രമൂർധജ പ്രിയരൂപം വിരൂപാസ സുസ്വരം ഭൈരവസ്വനാം.
തരുണം ദാരുണം വൃദ്ധ ദക്ഷിണം വാമഭാഷിണി ന്യായവൃത്തം സുദുർവൃത്ത പ്രിയം അപ്രിയദർശന. 10, 11 ശ്ലോകങ്ങളുടെ അർത്ഥം. സുമുഖനും കൃശോദരനും തരുണനും ദാക്ഷിണ്യത്തോടെ ഭാഷണം ചെയ്യുന്നവനും സച്ചരിതനും പ്രിയദർശനും വിശാലാക്ഷനും സുകേശനും സുന്ദരരൂപനും നല്ല മധുരസ്വരമുള്ളവനുമായ രാമനെ കണ്ടിട്ട് ദുർമുഖിയും പെരുവയറിയും വിരൂപാക്ഷയും ചെമ്പിച്ച കേശമുള്ളവളും ഭയങ്കര രൂപമുള്ള വൃദ്ധയും വക്രഭാഷിണിയും ദുർവൃത്തയും വിരൂപയും ഭയങ്കര ശബ്ദത്തോടു കൂടിയവളുമായ രാക്ഷസി കാമാവിഷ്ടയായിത്തീർന്ന രാമനോട് ഇങ്ങനെ പറഞ്ഞു. ശ്ലോകം 12. ശരീരജ സമാവിഷ്ട രാക്ഷസീ രാമമബ്രവീത് ജഡീതാപസവേഷേണ സഭാര്യ ശരജാപധൃക്. ശ്ലോകം 13. ആഗസ്ത്വമിമം ദേശം കഥം രാക്ഷസസേവിതം കിമാഗമനകൃത്യം തേ തത്വം ആഖ്യാതുമർഹസി. 12, 13 ശ്ലോകങ്ങളുടെ അർത്ഥം. ജഡ ധരിച്ചവനും താപസ വേഷത്തോടു കൂടിയവനും ഭാര്യയോടുകൂടിയവനും ശരചാപങ്ങൾ ധരിച്ചവനുമായി രാക്ഷസ സേവിതമായ ഈ പ്രദേശത്തേക്ക് താങ്കൾ എങ്ങനെ എത്തപ്പെട്ടു? എന്താണ് ഈ വരവിൻ്റെ ഉദ്ദേശം? നേരായി പറഞ്ഞാലും. ശ്ലോകം 14. ഏവമുക്തസ്സുരാക്ഷസ്യ ശൂർപ്പണഖ്യാ പരന്തപഃ ഋജു ബുദ്ധിതയാ സർവം ആഖ്യാതും ഉപചക്രമേ. രാക്ഷസി ശൂർപ്പണഖ ഇങ്ങനെ പറഞ്ഞപ്പോൾ നിഷ്കപടത മൂലം രാമൻ എല്ലാം പറയാൻ തുടങ്ങി. ശ്ലോകം 15. ആസീത ദശരഥോ നാമ രാജാ ത്രിദശവിക്രമഃ തസ്യാഹം അഗ്രജപുത്രോ രാമോ നാമ ജനൈശ്രുത. 15-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, ദേവതുല്യമായ വിക്രമത്തോടുകൂടി ദശരഥൻ എന്ന രാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മൂത്ത പുത്രനാണ് ഞാൻ. രാമനെന്ന പേരിൽ ജനങ്ങൾ എന്നെ അറിയുന്നു. ശ്ലോകം 16. ഭ്രാതായം ലക്ഷ്മണോ നാമ യവീയാൻ മാമനുവ്രതഃ ഇയം ഭാര്യാ ച വൈദേഹി മമ സീതേതി വിശ്രുത.
എനിക്ക് ഇളയവനാണ് ഭ്രാതാവായ ഈ ലക്ഷ്മണൻ. അദ്ദേഹം എന്നെ അനുഗമിക്കുന്നു. ഇവൾ എൻ്റെ ഭാര്യയും വൈദേഹിയുമായ സീത എന്ന പേരിൽ വിശ്രുതയായവളാണ്. ശ്ലോകം 17. നിയോഗാത്തു നരേന്ദ്രസ്യ പിതുർമാതുച്ഛയന്ത്രിതഃ ധർമാർത്ഥം ധർമ്മകാംക്ഷീ ച വനം വസ്തും ഇഹാഗതഃ. രാജാവിൻ്റെ നിയോഗമനുസരിച്ച് പിതാവിനെയും മാതാവിനെയും അനുസരിക്കുന്നവനായി ധർമ്മകാംക്ഷിയായി ഇവിടെ വനവാസത്തിന് വന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.